ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് കോടഞ്ചേരി പഞ്ചായത്തിലെ ചാലിപ്പുഴയിൽ തുടക്കമായി. തുടക്കക്കാർക്കുള്ള ഇന്റർമീഡിയറ്റ് മത്സരങ്ങളാണ് ആദ്യ ദിവസം നടന്നത്. നിരവധി വിദേശ താരങ്ങൾ പങ്കെടുക്കുന്ന മത്സരങ്ങൾ ശനിയാഴ്ച നടക്കും.
സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവ ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെയാണ് അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്നാമത് എഡിഷൻ ഇരുവഴിഞ്ഞിപ്പുഴയിലും ചാലിപ്പുഴയിലും നടക്കുന്നത്. മത്സരത്തിന്റെ ഫ്ളാഗ് ഓഫ് പുലിക്കയത്ത് ലിന്റോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് തോമസ് ചെമ്പകശ്ശേരി അധ്യക്ഷനായി. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് president Bindu Johnson, Kerala Adventure Tourism Promotion Society C E O Binu Kuriakose, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒളിമ്പിക് മത്സര ഇനങ്ങളായ വാട്ടർ ക്രോസ് മത്സരങ്ങളുടെ പുരുഷ വനിതാ ടീമുകളുടെ ഇന്റർമീഡിയറ്റ് മത്സരങ്ങൾ ആണ് ചാലിപ്പുഴയിൽ വെള്ളിയാഴ്ച നടന്നത്. Extreme slalom final, down river എന്നീ മത്സരങ്ങൾ ഞായറാഴ്ച പുല്ലൂരമ്പാറയിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലും നടക്കും. News bureau, Kodanchery.